അതിപ്പോൾ മമ്മൂക്കാനെ ആണെങ്കിലും മോഹൻലാലിനെ ആണെങ്കിലും അവർ പറയുമല്ലോ, നാക്കിനില്ലാതെ.
അതെ.
അവരെയൊക്കെ കൈ കിട്ടുമ്പോൾ പഞ്ഞി അടിച്ച് പൊളിക്കണ്ടേ. ഇപ്പൊ എന്നെ പറ്റി എന്തെങ്കിലും കമന്റ് പറയുമ്പോൾ അമ്മയും ഡാഡിയും അനുഭവിക്കുന്ന വേദന അവരെ സമാധാനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് ഇവിടെ വന്നിട്ട് ഫാമിലി ലൈഫ് ഉണ്ടാക്കി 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 വലിയൊരു ഫാമിലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മൾക്കുള്ള നെഗറ്റീവ് കമന്റ്സുകളായിരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ മേഖലയിൽ നിന്നുള്ള എൻ്റെ സപ്പോർട്ട് എനിക്ക് അതിനുശേഷം അവർ പടങ്ങൾ തരുന്നതാണ്. This is yours truly Shine Tom Chacko.
ഈ ഷൈൻ ചേട്ടൻ പല പൊതുവേദികളിൽ ഫെമിലിയർ ആയി കാണാറുണ്ട്. അതായത് ഇപ്പം എന്ത് പൊതുപരിപാടി ആവട്ടെ അതിൽ ഇടിച്ചു കയറി ചെല്ലാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം പ്രൊമോഷൻ പരിപാടികളിലൊക്കെ ഷൈൻ ചേട്ടൻ്റെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരവം തീർത്തിട്ടുള്ള വരവായിരിക്കും.
പൊതുപരിപാടിയിൽ ഇടിച്ചു കയറി ചെല്ലാറില്ല.
ഇപ്പം നമ്മുടെ അവിടെ കോഴിക്കോട് നടന്ന പരിപാടിക്കകത്ത് തന്നെ ഷൈൻ ചേട്ടൻ വരുന്ന ഒരു വരവുണ്ടായിരുന്നല്ലോ, എല്ലാവരുടെ ഇടയിൽ കൂടെ ഓടി ചെയ്തിട്ട്. സാധാരണ നടന്മാരൊന്നും അങ്ങനെ ചെയ്യാറില്ല. പ്ലസ് ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ഇതാവരുത്, ഷൈൻ ചേട്ടൻ്റെ പല അഭിമുഖങ്ങളിലും ഷൈൻ ചേട്ടൻ ഭയങ്കര എക്സെൻട്രിക് ആയിട്ട് ബിഹേവ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം ഷൈൻ ചേട്ടൻ ഇമേജിനെ നോക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അതൊരു എന്റർടൈനിങ് സംഭവമല്ലേ.
ഷൈൻ ചേട്ടൻ ബോധപൂർവം അങ്ങനെ?
ബോധപൂർവമല്ല, അതിനെ നമ്മൾ ആ ടൈപ്പ് അവതാരകർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ടൈപ്പ് സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പൊ ഞാൻ ഇടിച്ചു കയറിയൊന്നും വന്നില്ലല്ലോ.
ഇല്ല. പക്ഷെ അങ്ങനെ ഈ ഇതുപോലെ ചെയ്യുമ്പം ആൾക്കാർ എന്നെ പറ്റി എന്ത് പറയും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് ഭയക്കാറുണ്ടോ?
ആൾക്കാർ എന്നെ പറ്റി എന്ത് പറഞ്ഞാലും അത് അവർ കാണുന്നുണ്ടല്ലോ. അവർക്കത് എന്റർടൈനിങ് ആവുന്നത് കൊണ്ടാണല്ലോ. ചിലപ്പോൾ അവർക്ക് ദേഷ്യം പിടിക്കാം, ചിലപ്പോൾ അവർക്ക് രസിക്കാം, ചിലപ്പോൾ അവർക്കത് ബോറടിക്കാം. എന്താണെങ്കിലും അവർ കാണുന്നുണ്ടല്ലോ. പടം ചെയ്യാൻ അല്ലെങ്കിൽ പടം റിലീസിനനുബന്ധിച്ച് ചെയ്യുന്ന പ്രൊമോഷൻസാണ് ഇതൊക്കെ. അല്ലാതെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. interviews കൊടുക്കണം അല്ലെങ്കിൽ interviews കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വരുന്നത്. നമ്മൾ ചെയ്ത പടത്തിന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂസാണ്. അപ്പോൾ ആ interviews കുറച്ചും കൂടി എന്റർടൈനിങ് ആക്കിയ ആളുകൾ കാണും, അല്ലെങ്കിൽ അത് ഭയങ്കര ബോറിങ്ങാണ്.
ഇതുപോലെ തന്നെ പലതവണ ഒരു എന്താ പറയുക, സമൂഹത്തിന്റെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ വിചാരണ നേരിട്ടൊരു നടനല്ലേ? അപ്പം അത്തരത്തിലുള്ള വിചാരണ നേരിടുമ്പോൾ അത് shine tom chacko എന്ന നടനെ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ എത്രത്തോളമാണ് ബാധിച്ചിട്ടുള്ളത്?
അത് സാധാരണ ഏതൊരു വ്യക്തിയെ പോലെയും നമുക്ക് കുറച്ച് വിഷമങ്ങളുണ്ടാക്കും. പിന്നീട് ആ വിഷമങ്ങൾ കാലക്രമേണ അത് ഇല്ലാതെയാവും. അത് മറ്റേതൊരു വ്യക്തിനെ പോലെ തന്നെയാണ്.
എങ്കിലും ഈ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ആരും ടാർഗറ്റ് ചെയ്യപ്പെടുന്നു തോന്നുന്നില്ല. എല്ലാവരും തമ്മിൽ എല്ലാവരെ കുറിച്ചും അങ്ങനത്തെ വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. ഇന്ന ആള് വേണമെന്നൊന്നുമില്ല, ആരായാലും അവർക്ക് കുഴപ്പമില്ല. അവർക്ക് കുറച്ചു കാലം മുന്നോട്ട് പോകാനുള്ള ഒരു മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ അവരത് ചെയ്യും. കാരണം അവർ അതിനു വേണ്ടിയിട്ടാണല്ലോ നിൽക്കുന്നത്, അവർ അതിനു വേണ്ടിയിട്ടാണല്ലോ വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവർ അടുത്ത ആളിൽ പിടിക്കും. അല്ലാതെ ഇന്ന ആൾ വേണമെന്നൊന്നും അവർക്ക് നിർബന്ധമൊന്നുമില്ല.
അതിനെ നമ്മൾ എത്ര എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് വേണമെങ്കിൽ അതിൽ വിഷമിച്ച് തളർന്ന് അകത്തിരിക്കാം. അകത്തിരുന്ന ആർക്കാ ചെയ്തം? നമുക്ക് തന്നെ. അപ്പം നമ്മൾ അതിൽ നിന്ന് എനർജി കണ്ടെത്തി, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾക്കുള്ള നെഗറ്റീവ് കമൻസുകളായിരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് പോസിറ്റീവ് കമൻസിന്. പോസിറ്റീവ് കമൻസ് ചിലപ്പോൾ നമ്മളെ ചിലപ്പോൾ അഹങ്കാരിയാക്കുകയോ അല്ലെങ്കിൽ ഓ താൻ അങ്ങനെയായി അല്ലെങ്കിൽ ഇത് മതി എന്നുള്ള തോന്നലിലേക്ക് എത്തും. മറ്റേതാവുമ്പോൾ നമുക്ക് ഞാൻ ഇങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല എന്ന് കാണിക്കണം, അല്ലെങ്കിൽ ഇതല്ല ഞാനെന്ന് തെളിയിക്കണം. ആ രീതിയിൽ ചിലപ്പോൾ നമ്മൾ മുന്നോട്ട് നയിക്കും. എന്താണെങ്കിലും നമ്മൾ മുന്നോട്ട് തന്നെ പോകണം.
ലൈഫിൽ ഒരുപാട് മോശം അനുഭവങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ വരുന്നൊരു ഫ്യൂച്ചർ തലമുറ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു ഉപദേശം അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്തായിരിക്കാം?
എന്ത് വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ്. ഇപ്പം എൻ്റെ ഇഷ്യൂസ് കഴിഞ്ഞ് വന്നിട്ടും എനിക്ക് പടങ്ങൾ കിട്ടുന്നത് കൊണ്ടും എനിക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും എനിക്ക് മുന്നോട്ട് പോവാം. അപ്പം നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടെത്തേണ്ടത് എന്താണ് നിനക്ക് ജെന്യൂൻ ആയിട്ടുള്ള നമ്മുടെ ഇഷ്ടം. അത് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങൾ കഴിഞ്ഞു. ഇനി പിന്നെ എന്ത് വലിയ ലോകമഹായുദ്ധങ്ങളുണ്ടാണെങ്കിലും നമുക്കത് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഫോക്കസ് ചെയ്ത് പോവാം. വേറെ എല്ലാ കാര്യങ്ങളും അതിന് ചുറ്റിപ്പറ്റി ഉണ്ടാവും, അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പറയേണ്ടവർ പറയും, മിണ്ടാതിരിക്കുന്നവർ മിണ്ടാതിരിക്കും, കാണേണ്ടവർ കാണും, കേൾക്കേണ്ടവർ കേൾക്കും. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു സാധനത്തെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ശരി. നേരത്തെ പറഞ്ഞൊരു സ്ട്രഗ്ലിംഗ് ഫേസ് എന്ന് പറഞ്ഞ ഒരു പീരീഡ് എന്ന് പറഞ്ഞല്ലോ, ആ പീരീഡ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ആത്മവിശ്വാസക്കുറവുണ്ടാവാം. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പം ചേട്ടൻ സിനിമയിലായിരുന്നു, അപ്പം സിനിമയിൽ തുടർന്ന് ചാൻസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കാം. അപ്പം മാത്രമല്ല നാല് പാട് നിന്നും വരുന്നൊരു കുത്തുവാക്കുകൾ, ഒരു എന്താ പറയുക അങ്ങനത്തെ പ്രശ്നങ്ങൾ, നമ്മളെ പറ്റി പറയുന്ന പരിഹാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇതിനൊക്കെ എങ്ങനെയാണ് ചേട്ടൻ അതിജീവിച്ചിട്ടുണ്ടായിരുന്നത്?
ഇപ്പൊ സിനിമയായതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നത്, ഇപ്പൊ നല്ല ക്യാരക്ടേഴ്സ് കിട്ടില്ലായിരിക്കാം, പക്ഷെ മോശം ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പൊ മോശം ക്യാരക്ടേഴ്സിൽ ചെയ്യുന്നത് കൊണ്ട് അതിന് കൂടുതൽ ഗുണമല്ലേ ഉണ്ടാവുള്ളൂ.
അതെ,
മോശം ഇമേജ് ആണെങ്കിൽ ഒരു മോശം ക്യാരക്ടർ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് രസിക്കും. നല്ല ക്യാരക്ടറായിട്ട് വന്ന് ചെയ്യുമ്പോൾ മാത്രമല്ല, ഇവനെന്തിനാ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യണമെങ്കിൽ, ഇവനാണോ ഇത് ചെയ്യുന്നത്, ഇത്രയും മോശപ്പെട്ട ആള്.
ഇവനാണോ ഇത് ചെയ്യുന്നതെന്നുള്ളത്.
അപ്പൊ മോശമാണെങ്കിൽ അപ്പൊ അതാണ് ഇഷ്കിൽ വളരെയധികം ഉപയോഗിക്കപ്പെട്ടത്.
അതെ,
ഇഷ്കില് എന്നെ അടിക്കുമ്പോഴും എനിക്ക് തിരിച്ചടി കിട്ടുമ്പോഴും ആൾക്കാർ എൻജോയ് ചെയ്യണത് ഞാനന്ന് മോശക്കാരൻ. അങ്ങനെ അടി കിട്ടി തളർന്നിരിക്കുമ്പോൾ അയ്യോ ഇപ്പം പാവമെന്ന് തോന്നുകയും ചെയ്യും ഈ പറയുന്ന ആളുകൾക്ക്. അപ്പൊ അതിന്ന് പിന്നെ ഒരു പാവത്താൻ ഇമേജിലേക്കും വരാം. എന്തായാലും ഞാൻ അന്ന് മനസ്സുകൊണ്ട് ആശ്വസിച്ചത് നല്ല ക്യാരക്ടേഴ്സിനേക്കാൾ കൂടുതൽ മോശം ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ആ ക്യാരക്ടേഴ്സെങ്കിലും എനിക്ക് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന്.
കിട്ടും. ആ അത്തരത്തിലുള്ള ആ ഒരു ടൈമിലൂടെ കടന്നു പോയപ്പോൾ എപ്പോഴെങ്കിലും റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
ഇതുവരെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടില്ലേ?
റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടില്ല. നമ്മളാരും മനഃപൂർവ്വം ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ല. നമ്മൾ ആ രീതിയിലൊന്നും ചെയ്തിട്ടില്ല.
ഈ സിനിമാക്കാരനായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത്രയും പബ്ലിക് ഒരു അറ്റൻഷൻ കിട്ടുന്നതിൻ്റെ പേരിലാണ് ഇത്രയും വേട്ടയാടപ്പെടേണ്ടി വന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് സിനിമ എന്ന് പറയുന്നത് തന്നെ അത് തന്നെയല്ലേ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് അഭിനയിച്ചാൽ മതിയല്ലേ. സിനിമയിൽ വരുന്നത് നമ്മൾ അഭിനയിക്കുന്നു, അത് ആളുകളിലേക്ക് എത്തുന്നു, ആൾക്കാർ നമ്മൾ തിരിച്ചറിയുന്നു, നമുക്ക് അതുവഴി അടുത്ത പടങ്ങൾ കിട്ടുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ആ റീച്ച് എപ്പോഴും നമുക്ക് അഡ്വാൻറ്റേജും ആവും ഡിസഡ്വാൻറ്റേജും ആവും. അപ്പോൾ അഡ്വാൻറ്റേജ് മാത്രം പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ.
അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളും ചെറിയ കുറ്റങ്ങളും ചെറിയ കുറവുകളും അതേപോലെ തന്നെ ആളുകളിലേക്ക് റീച്ച് ആവും. അപ്പോൾ സാധാരണ ഒരാൾ അറിയാത്ത ഒരാൾക്ക് ആളുകളിലേക്ക് റീച്ച് ഇല്ലാത്തതുപോലെ തന്നെ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളും റീച്ച് ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടേഴ്സ് ആളുകളിലേക്ക് റീച്ച് ആവുന്നത് പോലെ തന്നെ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളും കുറവുകളും കുറ്റങ്ങളും ഒക്കെ ആളുകളിലേക്ക് റീച്ച് ആവും. അത് നമുക്ക് ആദ്യമേ അറിയാം. കാരണം താരങ്ങളുടെ ജീവിത ശൈലി അല്ലെങ്കിൽ ജീവിത രീതികൾ അല്ലെങ്കിൽ അവരുടെ കുറവുകളൊക്കെ ആളുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും കേൾക്കാൻ.
ഇഷ്ടമാണ് കേൾക്കാൻ ആൾക്കാർ.
ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ള ആളുകൾ തന്നെയായിരിക്കും ഇത് പറയുന്നത്. പക്ഷെ 4 പേരോ അല്ലെങ്കിൽ 5 പേരോ അറിയുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോഴല്ലേ ഒരു രസമുള്ളൂ.
അതെ.
അത് നല്ല കാര്യത്തിലാണെങ്കിലും മോശം കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ.
ഇപ്പൊ ചേട്ടൻ എത്രമാത്രം ബോധവാനാണ് ഇതുപോലെ എന്ത് ചെയ്യുമ്പോഴും അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ? ലൈക്ക് എനിക്കൊരു പബ്ലിക് ഇമേജ് ഉണ്ട്.
ശ്രദ്ധിക്കാറില്ല, പബ്ലിക് ഇമേജിനെ കുറിച്ച് ശ്രദ്ധിക്കാറില്ല. കാരണം ഈ പബ്ലിക് ഇമേജിനെ വിചാരിച്ച് നമ്മൾ പെരുമാറുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആവും. പിന്നെ നമ്മൾ സാധാരണ ആളുകളെ തന്നെ പോലെയാവും. അല്ലാതെ നമ്മുടെ ഒരു പ്രത്യേകത അതിലുണ്ടാവില്ല.
പണ്ട് ഷൈൻ ചേട്ടനെ ഈ സ്വന്തം ലൈഫിലത്തെ കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ തനിക്ക് വരുന്ന വിമർശനങ്ങൾക്കായാലും അല്ലെങ്കിൽ പൊതു കാര്യങ്ങൾക്കായാലും അഭിപ്രായം പറയാറുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാവുന്ന സമൂഹത്തിൽ ഉണ്ടാവുന്ന ഓരോ വിഷയങ്ങളിലൊക്കെ ചേട്ടൻ ഇപ്പം ഏതെങ്കിലും വേദിയിലാണെങ്കിൽ പോലും അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതങ്ങനെ എന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ ഞാൻ അങ്ങനെ പ്രതികരിക്കാറില്ല. എന്നോട് ഇപ്പോൾ അത് എന്താണ് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കേസാണെങ്കിലും വിനായകൻ എന്തിനു അങ്ങനെ പറഞ്ഞു, എന്നോട് ചോദിക്കുന്നത് കാരണം ഞാൻ പറയുന്നത് മാത്രം.
അല്ലാണ്ട് ഈ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം അങ്ങനെ ഒരു
അത്ര കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇവർ ചോദിക്കുന്നത് കൊണ്ട് മാത്രം.
എന്നാ ഞാൻ ചോദിക്കട്ടെ, അപ്പം നമ്മളിപ്പം ലാലേട്ടനായാലും മമ്മൂക്കയ്ക്കായാലും നേരിടുന്നൊരു വിമർശനം എന്താ വെച്ചാൽ ഇവർ പല കാര്യങ്ങളിലും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവരുടെ നിലപാട് അറിയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്.
നിലപാട് എന്തിനാണ് അവരെ അറിയിക്കണം? അവരുടെ നിലപാട് അവരുടെ സിനിമകളും അവരുടെ ക്യാരക്ടറുകളുമാണ്. അത് അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നുണ്ട്. പിന്നെ വേറെ ഒരാളുടെ കാര്യത്തിൽ കയറി അഭിപ്രായം പറയാൻ പാടില്ല ശരിക്കും. അയാളുടെ അവസ്ഥയും അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ നമുക്കറിയില്ലല്ലോ. എന്താണെങ്കിലും നമ്മളെ പോലെ ആയിരിക്കില്ല. ഇപ്പോൾ തൻ്റെ ലെഫ്റ്റ് ആയിരിക്കില്ലല്ലോ എൻ്റെ ലെഫ്റ്റ്, രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കില്ലേ.
അതെ.
അപ്പോൾ പക്വതയുള്ള ആളുകളായതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഇതുപോലത്തെ അവസരങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മോഹൻലാലൊന്നും എല്ലാത്തിലും കയറി അഭിപ്രായമേ പറയില്ല. ലാലേട്ടനൊക്കെ അത്രയും വളരെ മെച്ചുവേർഡായിട്ട് നിൽക്കുന്നത് അവർക്ക് അനുഭവ സമ്പത്തുള്ളത് കൊണ്ടാണ്.
ഉം.
അല്ലാതെ എല്ലാത്തിലും കയറി അഭിപ്രായം പറയുന്നത് കൊണ്ട് ആ പ്രശ്നം തീരില്ലല്ലോ. നമ്മൾ പ്രശ്നക്കാരനെ പ്രശ്നക്കാരിയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നത്തെ ആരും എങ്ങനെ തീർക്കാം അല്ലെങ്കിൽ എന്താണ് ആ പ്രശ്നം എന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ.
ഉം. ഉം.
എപ്പോഴും ഒരു വ്യക്തിനെയല്ലേ നമ്മൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആ വ്യക്തി അവിടെ നിന്ന് നമ്മളെങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇല്ലാതെയാക്കാന്നാണ് നോക്കുന്നത്. ആ പ്രശ്നം അവിടെ സ്റ്റിൽ എപ്പോഴും ഉണ്ട്.
നിൽക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥയില്ലാതെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തടത്ത് അവർ സംസാരിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്.
ഉം.
അല്ലാതെ എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല. അവർക്ക് വരുന്ന ക്യാരക്ടേഴ്സ് അവർ മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ എത്രയോ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പോഴും ചെറുപ്പക്കാർ വരുമ്പോഴും അവർ ഞങ്ങളുടെ കൂടെ തന്നെ കോമ്പറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
എത്ര വർഷങ്ങളായി.
സിനിമാ മേഖലയിൽ ഇപ്പം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പം ബാക്കിയുള്ള നടന്മാരോ നടിമാരോ ഇടപെടേണ്ടതില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അവരെന്തിനാണ് ഇടപെടേണ്ട കാര്യം?
വേണ്ട.
വേണ്ട. അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കില്ലേ?
ഉം ഉം ഉം.
ഇപ്പോൾ നമ്മൾ അമ്മ സംഘടനയുള്ളവർ സമരം ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവർ വന്ന് അതിനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ഇല്ല. അവർക്ക് ചെയ്യേണ്ട സപ്പോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നല്ലാതെ അവർക്ക് അവരുടേതായ പ്രൊഫഷനും അവരുടേതായ തിരക്കുകളും ഇല്ലേ?
ഉം ഉം. ഈ ഷൈൻ ചേട്ടനപ്പം ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സിറ്റുവേഷനിലൂടെ പോയ സമയത്ത് ഇത് അപ്പോൾ ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ അതോ ഒറ്റയ്ക്ക് നേരിടായിരുന്നോ ചെയ്തിരുന്നത്?
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വീട്ടുകാരും നമ്മുടെ കൂട്ടുകാരും ഉണ്ടാവും. പിന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള എൻ്റെ സപ്പോർട്ട് എനിക്ക് അതിന് ശേഷം അവർ പടങ്ങൾ തരുന്നതാണ്.
ഈ സിനിമാ മേഖലയിൽ നിന്നുള്ളൊരു ഓക്കെ.
അവർ നമ്മളെ പടങ്ങളിലേക്ക് വിളിക്കുന്നത് എപ്പോഴും ഒരു ഫുട്ബോൾ കളിയിൽ തന്നെ എടുത്തു നോക്കുക. അതിൽ ഇപ്പോൾ ഒരു 7-8 പേര് കളിക്കണമെങ്കിൽ 8 പേരും ഫോർവേഡ് കളിച്ചിട്ട് കാര്യമില്ലല്ലോ. ബാക്കിൽ നിന്ന് ബോൾ തട്ടി മിഡിലിട്ട് മിഡിലിൽ നിന്ന് ഫോർവേഡിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ? ഹെൽപ്പ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഫ്രണ്ടിൽ ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗോൾ പോസ്റ്റിൽ ഗോൾ വീഴില്ലേ?
ഒരു കാര്യമില്ല. അതെ.
എല്ലാവരും ബാക്ക് വന്ന് കറങ്ങി കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗോൾ അടിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ഓരോരുത്തരും ഓരോ പൊസിഷനിൽ നിന്നിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഹെൽപ്പ് ചെയ്യുക നമ്മളെ.
ഉം ഉം ഉം.
എല്ലാവരും ഒരേ പൊസിഷനിൽ വന്നിട്ടല്ല.
ഷൈൻ ചേട്ടൻ ഇപ്പം ഈ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മളിത് ചില ഇന്റർവ്യൂസിലോ അല്ലെങ്കിൽ മറ്റേലോ ഷൈൻ ചേട്ടൻ ഭയങ്കര നർമ്മം ചേർത്തിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ രണ്ടാമത് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര മീനിങ് ഒക്കെ കാണാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്നത്? ഇപ്പം ചേട്ടൻ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറേ എക്സാമ്പിൾസ് ഒക്കെ നിരത്തിയിട്ട് സംസാരിച്ച കുറേ സംഭവങ്ങൾ.
ഇത് ഓരോ വ്യക്തിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഇപ്പോൾ ആങ്കറിനനുസരിച്ചായിരിക്കും ആ വ്യത്യാസങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ വളരെ ചെറിയ കുട്ടികൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെയായിരിക്കില്ല അവർ അത് നമ്മളോട് ചോദിക്കുകയും അങ്ങനെയായിരിക്കില്ല അവരുടെ റിയാക്ഷൻസും ഒക്കെ. അപ്പം അതിനനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. കാരണം ആക്ടർ എന്ന് പറയുന്ന ഒരാൾ അമ്മയുടെ റോള് ചെയ്യുന്ന ആളുടെ അടുത്ത് പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല കുട്ടികളുടെ അടുത്ത് പെരുമാറുന്നത്.
അതെ.
അതേപോലെ ആയിരിക്കില്ല നമ്മുടെ കാമുകിയുടെ റോള് ചെയ്യുന്ന ആളുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പോൾ വ്യക്തികൾക്കനുസരിച്ചും അവരുടെ പ്രായത്തിനനുസരിച്ചുമുള്ള പെരുമാറ്റമാണ് ഒരു ആക്ടറിന് വേണ്ടത്. ഇപ്പോൾ പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ പെരുമാറുന്ന പോലെ LKG ക്ലാസ്സിൽ കയറിയിട്ട് പെരുമാറില്ലല്ലോ.
ബുദ്ധിമുട്ടല്ലേ അങ്ങനെ ബിഹേവ് ചെയ്താവുന്നു?
ഇല്ല, ബിഹേവ് ചെയ്യാൻ അതല്ലേ ഏറ്റവും ഈസി. അല്ലാതെ പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ പെരുമാറുന്ന പോലെ തന്നെ LKG ക്ലാസ്സിൽ പോയിട്ട് പെരുമാറി കഴിഞ്ഞാൽ പിള്ളേർക്ക് കണക്റ്റ് ആവില്ലല്ലോ.
ഷൈൻ ചേട്ടൻ ഒരിക്കലും പബ്ലിക് ഇമേജിനെ പേടിച്ചിട്ടില്ല?
എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ പബ്ലിക് ഇമേജിനെ പേടിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ പബ്ലിക്കിൻ്റെ ഇടയിൽ ജീവിക്കാൻ പറ്റുക? പബ്ലിക് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
ഓക്കെ.
അത് ചിലപ്പോൾ കമൻ്റായിട്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ ഇൻ്റർവ്യൂസിലും അവരുടെ ആശയങ്ങൾ കൈമാറുന്ന സമയങ്ങളിലും ആയിരിക്കാം. അതിനെ നമ്മൾ പേടിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഈ ഭൂമിയിലെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാര്യമില്ല. ഷൈൻ ചേട്ടൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഭിനയത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത കാരണം കൊണ്ട് എനിക്ക് പലതും ഫാമിലിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, നമ്മൾ എന്താ പറയുക, പലപ്പോഴും എന്താ പറയുക, ഒരുപാട് വേദനകൾ സമ്മാനിച്ചിട്ടുണ്ടെന്നൊക്കെ. ഇപ്പോൾ life has to move on എന്ന് പറഞ്ഞാൽ മതി. ഷൈൻ ചേട്ടൻ മൂവ് ഓൺ ചെയ്തു, പുതിയ ലൈഫിലേക്ക് വരികയാണ്, കല്യാണമൊക്കെ ആവാൻ പോകുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഇനി ഒരു വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടല്ലോ, അതെങ്ങനെയായിരിക്കും മുമ്പോട്ട് പോകുന്നുണ്ടാവുക?
അത് പഴയ പോലെ തന്നെയായിരിക്കും. നമ്മൾ വർക്കിനായിരിക്കും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്.
അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലത്തെ വേദനകൾ ഉണ്ടാവില്ലേ?
വേദനകൾ ഉണ്ടാവില്ലായിരിക്കാം, ചിലപ്പോൾ അവർക്കത് അറിയാവുന്നത് കൊണ്ട് അവരെൻ്റെ കൂടെ നിൽക്കുമായിരിക്കും. കാരണം എനിക്ക് ഇവിടെ വന്നിട്ട് ഫാമിലി ലൈഫ് ഉണ്ടാക്കി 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 വലിയൊരു ഫാമിലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്ത് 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 അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതറിയാവുന്ന ഒരാളും നമ്മളത് മുന്നേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നു. അവർക്ക് അല്ലാതെ ഞാനൊരു ഫാമിലി ഭർത്താവായി കുട്ടികളുടെ അച്ഛനായി ഫാമിലി വലുതാക്കി വലുതാക്കി ഇരിക്കേണ്ട ആളുകളല്ലല്ലോ. എല്ലാവരും ഒരേ പർപ്പസിനല്ല ലോകത്ത് വന്നിരിക്കുന്നത്. ഫാമിലി ആയിട്ട് അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു ഫാമിലീനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ദൗത്യമായിട്ട് വന്നവർ ഫാമിലിയായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇപ്പോൾ ഈ ഔസേപ്പിതാവിൻ്റെയും മറിയത്തിൻ്റെയും കഥ അറിയില്ലേ? ഔസേപ്പിതാവ് എന്താണ് ചെയ്തത്? യേശുവിനെ പോലെ നടക്കില്ലല്ലോ ചെയ്തത്.
അല്ല.
യേശുവിനും ജന്മം നടത്തി യേശുവിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് മറിയത്തിൻ്റെ കൂടെ നിന്നു. യേശുവല്ലേ പുറത്തിറങ്ങി നടന്നത്, അല്ലേ? അത് ഔസേപ്പിതാവ് ചെയ്തിരുന്നെങ്കിൽ അവിടെ യേശു ഉണ്ടാവില്ലല്ലോ.
ഓക്കെ.
അപ്പൊ എല്ലാവരും ഒരേ പർപ്പസിന് വേണ്ടിയിട്ടല്ലല്ലോ വരണേ.
അപ്പം എന്നാലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ കോംപ്രമൈസുകൾ ഇനി വേണ്ടി വരില്ലേ?
കോംപ്രമൈസുകൾ വേണ്ടി വരും. അതായത് നമ്മളൊരു സാധനത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ പല സാധനങ്ങളും നഷ്ടപ്പെടും. അതറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുന്നവർക്ക് അതിനെ കൂടെ നിൽക്കാൻ പറ്റുമായിരിക്കും.
കൂടെ നിൽക്കും.
വേറെ പലതും ആഗ്രഹിച്ച് ലൈഫിലേക്ക് വരുന്നവർക്ക് ചിലപ്പോൾ അത് കിട്ടിയില്ലെന്ന് വരും, ഡിപ്രസ്ഡ് ആവും അവർ. അവരുദ്ദേശിച്ച പോലൊരു ജീവിതം മുന്നോട്ട് പോയില്ലെങ്കിൽ അത് വേറെ പിരിയും. അങ്ങനെ വേറെ പിരിഞ്ഞു.
അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് അവർ നിൽക്കുമായിരിക്കും.
അതെ, നിൽക്കുമായിരിക്കും. ഓക്കെ. ഷൈൻ ചേട്ടൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ റിഗ്രറ്റ് തോന്നിയിട്ടുള്ള ഒരു നിമിഷം എന്തായിരിക്കാം?
റിഗ്രറ്റ് തോന്നിയിട്ടുള്ള നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നവർ വളരെയധികം ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ, കാരണം നമ്മൾക്കത് വേദനയില്ല, പക്ഷെ മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴും വേദനിക്കുന്നത് കാണുമ്പോഴും അതിൻ്റെ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത് കാണുമ്പോഴും നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം നമ്മുടെ വേദന നമുക്ക് എത്ര വേണം സഹിക്കാം, അത് നമ്മൾ തന്നെ സഹിച്ചാൽ മതിയല്ലോ.
അതെ.
പക്ഷെ മറ്റുള്ളവരെ നമുക്ക് സമാധാനിപ്പിക്കാനും പറ്റില്ല, അവരെ സഹായിക്കാനും പറ്റില്ല. പക്ഷെ അവർ നമ്മൾ കാരണം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
എങ്കിലും ഏറ്റവും വേദനിച്ച നിമിഷം ഏതായിരിക്കാം?
നമ്മുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഒരു അച്ഛനും അമ്മയും സഹോദരങ്ങളും ചുറ്റുമുള്ള ആളുകൾ അനുഭവിച്ചിരുന്ന വേദന.
അവരുടെ വേദന,
ഇപ്പം എന്നെ പറ്റി എന്തെങ്കിലും കമൻറ്റ് പറയുമ്പോൾ അമ്മയും ഡാഡിയും അനുഭവിക്കുന്ന വേദന, അവർക്ക് അവരെ സമാധാനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല.
അവർ.
അവരുടെ വേദനയ്ക്ക് ഒന്നും പറയാൻ എനിക്ക് പറ്റില്ല. അത് എപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ കമൻറ്റ് വരുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും.
ഇപ്പം ആ ഒരു ഇതിന്ന് മാറ്റം വന്നിട്ടുണ്ടോ? ഈ പറഞ്ഞ
മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അമ്മയും അച്ഛനും അതാണ് നോക്കുന്നത്. അവരുടെ ചെറിയൊരു സംഭവമാണെങ്കിൽ പോലും അത് അവരുടെ കണ്ണിൽ പെടും പെട്ടെന്ന്.
പെടും. ആഹാ. ഷൈൻ ചേട്ടനെ മികച്ച നടന് പേരെടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് പേര് എന്താ പറയുക നിങ്ങളുടെ അഭിനയത്തിന് അത്രയധികം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തായിട്ട് ഷൈൻ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് വിമർശനങ്ങൾ വന്നൊരു സംഭവമുണ്ട്. ഒരേ തരത്തിലൊരു ഡയലോഗ് ഡെലിവറി വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പടങ്ങളിൽ അടുപ്പിച്ചു വന്നപ്പം കുറുപ്പൊക്കെ ഉണ്ടാക്കിയൊരു ഇമേജ് ഉണ്ടല്ലോ, അതിന് ശേഷമുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഇത്തരം വിമർശനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
വിമർശനങ്ങൾ നമ്മൾ അതിൽ അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. നമ്മൾ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും സിനിമകളിൽ നമ്മളത് വരാതെ ഇരിക്കാൻ നമ്മൾ ട്രൈ ചെയ്യും. കുറേ കാരണങ്ങൾ നമ്മൾ ആ ക്യാരക്ടറിന് വേണ്ട ഇതുകൊണ്ട് മാത്രമാണ് അങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളത് കറക്റ്റ് ചെയ്യണമെന്നില്ല. ആ ക്യാരക്ടറിന് വേണ്ട വ്യക്തതയാണ് അതിൻ്റെ സംഭാഷണങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. വളരെ ക്ലിയറായിട്ട് അല്ലെങ്കിൽ വളരെ ക്ലീനായിട്ടുള്ള ഒരു അഭിനയം, വളരെ ക്ലീനായിട്ടുള്ളൊരു ശബ്ദ ക്രമീകരണം നമ്മളൊരു ക്യാരക്ടറിന് കൊടുക്കാൻ പാടില്ല. ആ ക്യാരക്ടറിന് വേണ്ട ഒരു വ്യക്തതയോ സംഭാഷണത്തിലുണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബിഹേവിങ്ങിലുണ്ടാവാൻ പാടുള്ളൂ.
സാധനം.
അത് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയില്ലായിരിക്കാം. ഇനി അങ്ങനെ വേണ്ട കഥാപാത്രങ്ങൾക്ക് അത് കിട്ടുന്നില്ല എങ്കിൽ ഞാനത് ചെക്ക് ചെയ്യും. ഞാൻ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ കാര്യമില്ലേ, എന്നിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ ആ പടം ചെയ്യുന്ന, എൻ്റെ അടുത്ത പടങ്ങൾ ചെയ്യുന്ന ഡയറക്ടേഴ്സ് അത് ശ്രദ്ധിക്കും. ഇങ്ങനെ വിമർശനം നേരിടുമ്പോൾ നമുക്ക് ഡബ്ബിങ് കുറച്ചും കൂടി കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡബ്ബിങ് കുറച്ചും കൂടി കറക്റ്റ് ചെയ്തിട്ട് ചെയ്യും. ആ കറക്ഷൻ വേണ്ടിടത്ത് മാത്രമേ കറക്റ്റ് ചെയ്യുള്ളൂ, അല്ലാതെ എല്ലാം കറക്റ്റ് ചെയ്യില്ല.
ഷൈൻ ചേട്ടന് ഈ പറഞ്ഞ മാതിരി നമുക്കൊരു പബ്ലിക്കിനൊരു ഇമേജ് ഉണ്ടായിരുന്ന സമയത്ത് കുറേ ഫോൾസ് ന്യൂസസ് ഉണ്ടായിരുന്നു. ഷൈൻ ചേട്ടൻ സമയത്തിന് സെറ്റിൽ വരില്ല എന്നൊക്കെയുള്ളൊരു സമയത്ത് ഫോൾസ് ന്യൂസസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ ഈ വിവേകാനന്ദൻ വൈറലാണ് എന്നുള്ള സിനിമയുടെ നിർമ്മാതാവിൻ്റെ ഒരു Facebook പോസ്റ്റ് ഈ അടുത്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൃത്യനിഷ്ഠയോടെ സെറ്റിൽ വരുന്ന ഷൈൻ,
എൻ്റെ കൂടെ വർക്ക് ചെയ്തവരാരും പറയില്ല, വർക്ക് ചെയ്യാത്തവരായിരിക്കും പറയണത്.
അതാ പറഞ്ഞത്,
കാരണം അറിയാത്ത ആളുകളാണ് ഇല്ലാത്ത കഥകൾ പറയുന്നത്.
ഉം ഉം.
കണ്ടവരും ഇപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരൊന്നും ഒരിക്കലും അത് പറയാൻ വഴിയില്ല. കാരണം ഞാനങ്ങനെ ലേറ്റായിട്ട് ലൊക്കേഷനിലേക്ക് വരില്ല. കാരണം ഇത് ഏറ്റവും ഇഷ്ടം കൂടുതലുള്ളത് എനിക്കാണ്. അപ്പം ഞാനൊരിക്കലും അത് നേരം വൈകി വരില്ലല്ലോ.
ഞാനതാ ചോദിക്കാൻ വന്നത്.
പിന്നെ പറയുന്നവർക്ക് അവർക്കുടേതായിട്ടുള്ള എന്തെങ്കിലും ടാർഗറ്റുകൾ ഉണ്ടായിരിക്കാം.
ഉം ഉം.
അതിപ്പോൾ മമ്മൂക്കാനെ ആണെങ്കിലും മോഹൻലാലിനെ ആണെങ്കിലും അവർ പറയുമല്ലോ നാക്കിനെല്ലില്ലാതെ.
അതെ
അവരെയൊക്കെ കൈ കിട്ടുമ്പോൾ പഞ്ഞി അടിച്ച് പൊളിക്കണ്ടേ?
അതെ, സത്യം. ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഞാൻ ഇത്രയും പടം ചെയ്യുന്നത്?
ആഹാ. ഇപ്പൊ 100-ാമത്തെ പടത്തേക്ക് എത്താ.
അല്ല, 100-ാമത്തെ പടം അല്ല, കഴിഞ്ഞ വർഷം 15 പടം റിലീസായി.
ആ.
ചെയ്ത പടങ്ങൾ മുഴുവൻ റിലീസായിട്ടില്ല.
കഴിഞ്ഞ വർഷം.
അപ്പം നേരം വൈകി വരുന്ന ഒരാളെ ആരെങ്കിലും പടത്തിലേക്ക് വിളിക്കുമോ?
അതില്ല.
ഇത്രയും പടം ചെയ്തു തീർക്കാൻ പറ്റുമോ?
ഉം ഉം. അതാ പറഞ്ഞേ,
അപ്പം ഈ ചെയ്യുന്നവരെന്തെങ്കിലും പണിയെടുക്കണ്ടോന്ന് ജസ്റ്റ് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് അന്വേഷിച്ചാൽ മതി.
പബ്ലിക്കിനുണ്ടായിരുന്നൊരു ഇമേജാണേ ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്ക് സ്പ്രെഡ് ചെയ്യുന്നത്.
അവർക്ക് പബ്ലിക്കിനല്ല ഇത് ഇമേജ്, പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ഓരോരുത്തരും സ്പ്രെഡ് ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
അപ്പം ഈ സ്പ്രെഡ് ചെയ്യുന്നവർ ദേഹം അനങ്ങി എന്തെങ്കിലും പണിയെടുക്കണ്ടോന്ന് എപ്പോഴെങ്കിലും ചെക്ക് ചെയ്താൽ മതി. അവർ വെറുതെ ഇരുന്ന ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്തവരൊന്നും അങ്ങനെ പറയാൻ വഴിയില്ല.
ആഹാ.
ഇപ്പം അത് ഏത് അസോസിയേഷനിലെ ആൾക്കാരാണെങ്കിലും പറയുന്നവരാരും ഇപ്പം ഈ പറഞ്ഞിരുന്ന് പറഞ്ഞവരാരും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല.
ആഹാ. സിനിമയിലെ കമൽ സാറിന്റെ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് സിനിമാഭിനയം ഉള്ളിലിട്ടിട്ടാണ് അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ ഇറങ്ങി തിരിച്ചതെന്നുള്ളത്. അതേ കമൽ സാറിന്റെ സിനിമയിൽ തന്നെ ഒരു നമ്മളിൽ ഒരു ചെറിയൊരു രംഗത്തിൽ അഭിനയിച്ച് അഭിനയ രംഗത്തേക്കും കാലെടുത്ത് വെച്ചു. ഇപ്പം അദ്ദേഹത്തിന്റെ തന്നെ സിനിമയിൽ നായകനുമായി എത്തുന്നു. അപ്പൊ ഈ ഒരു ജേണി ഉണ്ടല്ലോ, അത് ആലോചിക്കുമ്പോൾ എന്താ തോന്നണേ? അതുപോലെ തന്നെ എന്നു മുതലാണ് ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ സംവിധായകനാകാൻ ഇറങ്ങി തിരിച്ച ഒരു വ്യക്തിയുടെ, ഒരു യുവാവിന്റെ ഉള്ളിലെ സിനിമ അഭിനയം വേരുറച്ചത്?
സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഉണ്ടായ ആഗ്രഹം. അപ്പം അതിൻ്റെ പുറത്താണ് ഞാൻ കമൽ സാറിനെ കാണാൻ പോകുന്നത്.
അത് ശരി.
സാറിൻ്റെ ഗ്രാമഫോൺ എന്ന് പറഞ്ഞ ചിത്രം നടക്കുന്നതിൻ്റെ ഇടയിൽ എറണാകുളത്ത് വെച്ചിട്ട്.
ചെറിയ പയ്യനല്ലേ എന്ന്?
ഞാൻ +2 പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം സാർ തുടങ്ങുന്ന നമ്മൾ എന്ന ചിത്രത്തിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ്. അതിൽ ചെറിയ വേഷമൊന്നും ചെയ്തിട്ടില്ല, ബാക്കിൽ ജസ്റ്റ് ഒന്ന് ഇരുത്തിയെന്നുള്ളൂ. അത് രാത്രി സമയങ്ങളിലെ ഷൂട്ടിംഗ് സീനുകളിലൊക്കെ ക്രൂവിലുള്ള ആരെങ്കിലും പിടിച്ചിരുത്തും. കാരണം കണ്ടിന്യൂറ്റി അയാൾ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രോബ്ലം ആവും കണ്ടിന്യൂറ്റിക്ക്.
ആ.
അപ്പം അതിന് ക്രൂവിനുള്ള മെമ്പേഴ്സിനെ തന്നെ ആരെങ്കിലുമൊക്കെ പിടിച്ചിരുത്തും. അങ്ങനെ ഇരുത്തിയതാണ്. അവിടുന്ന് നമ്മൾ മുതൽ ഗദ്ദാമ വരെ ഞാൻ സാറിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്തിരുന്നത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്.
ഉം.
ഗദ്ദാമയിൽ, അതായത് 2011-ൽ, ഇത് 2002-ലാണ് നമ്മൾ. 2011-ലാണ് സാറ് ഗദ്ദാമ എന്ന് പറഞ്ഞ പടം ചെയ്യുന്നത്. അതിലാണ് എനിക്ക് ആദ്യമായിട്ടൊരു ക്യാരക്ടർ തരുന്നത്. അതിൽ ബഷീർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
അതെ.
അതിനുശേഷം പിന്നെ ഞാൻ അഭിനയം മാത്രമായിരുന്നു.
ഉം ഉം.
അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു 11 വർഷമായിട്ടുണ്ടാവും. അതിനുശേഷമാണ് ഇപ്പോൾ വിവേകാനന്ദൻ വൈറലാണെന്ന ചിത്രത്തിൽ ലീഡ് ക്യാരക്ടർ സാറ് എന്നെ ഏൽപ്പിക്കുന്നത്.
ഉം ഉം.
ഇതിൻ്റെ ഇടയിൽ ഞാൻ സിനിമയിൽ ക്യാരക്ടേഴ്സ് മാത്രമായിട്ട് ചെയ്തുകൊണ്ട് നിന്നിരുന്ന സമയത്ത് സാറ് പടം ചെയ്തിട്ടില്ല. സാർ അക്കാഡമിക് ചെയർമാനായിരുന്നു തിരുവനന്തപുരത്ത്.
അതെ.
അപ്പോൾ ഞാൻ പടം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് സാറ് പടം ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ സാറിനോട് പറയായിരുന്നു, സാറ് പടം ചെയ്യാം, നമുക്ക് പടം ചെയ്യാം.
അപ്പോൾ അങ്ങനെയാണ് സാർ ഇങ്ങനെ ഒരു ത്രെഡ് പറയുന്നതും വിവേകാനന്ദനിലേക്ക് എത്തുന്നതും. സാറിൻ്റെ സെറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് ഷൂട്ടിംഗ് കാണുന്നതും അത് പഠിക്കുന്നതും.
അതെ.
അപ്പോൾ എനിക്ക് ഒരിക്കലും ആ ഡയറക്ടർ ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അഭിനയിക്കാനൊരു ചാൻസ് കിട്ടും എന്നുള്ളൊരു ഇല്ലില്ല, അഭിനയിക്കാനൊരു ചാൻസ് എപ്പോഴെങ്കിലും ഒരു ദിവസം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും നമ്മൾ ലൊക്കേഷനിലേക്ക് പോകുന്നതും ഓരോ പടങ്ങൾ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും.
ഇപ്പോഴും ഇല്ല സംവിധാനം.
പിന്നീട് ഞാൻ ആഷിഖിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങി, ഡാഡി കൂൾ എന്ന് പറഞ്ഞ ചിത്രത്തിൽ. ആഷിഖും സാറിൻ്റെ അസിസ്റ്റൻ്റാണ്, ആഷിഖും സുഗീതൊക്കെ. അപ്പോൾ ആ സമയത്താണ് ഗദ്ദാമ എന്ന് പറയുന്ന പടം സാർ എടുക്കുന്നതും അതിലേക്ക് വിളിക്കുന്നതും. അപ്പം അതിനുശേഷം എനിക്ക് തുടർച്ചയായിട്ട് പടം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ സാർ അതിനുശേഷം അധികം പടങ്ങൾ ചെയ്തിട്ടില്ല.
ആ അതെ.
അതിനുശേഷം അക്കാഡമി ചെയർമാനായി. പിന്നീട് ഒരു 5 വർഷത്തോളം കണ്ടിന്യൂസ്ലി സാർ പടം ചെയ്യാതിരുന്നു. അപ്പോൾ ഒരു അഭിനേതാവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വേറെ ഒരു വഴികളും ഇല്ല. ചാൻസ് ചോദിക്കാം ഡയറക്ടറോട്, ഡയറക്ടർ ചാൻസ് തരികയാണെങ്കിൽ നമുക്ക് അഭിനയിക്കാം. അല്ലാതെ ആരുടെ കീഴിൽ നിന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല.
പഠിക്കണം.
ഇപ്പോൾ വേറെ എല്ലാ സെക്ഷനിലും, ഇപ്പോൾ ഡയറക്ടർ ആവാനാണെങ്കിലും എഡിറ്റർ ആവാനാണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എല്ലാവരും എല്ലാത്തിനും അവർ ആ വ്യക്തിയുടെ അസിസ്റ്റൻ്റായി നിന്ന് പഠിക്കാം.
ആ
പക്ഷെ അഭിനേതാവിന് മാത്രം ഒരു സ്ഥാനവുമില്ല ലൊക്കേഷനിൽ അല്ലെങ്കിൽ സിനിമയിൽ.
അതെ
അവൻ എപ്പോഴെങ്കിലും ഡയറക്ടർ കനിഞ്ഞ് നൽകുന്ന ഒരു റോള്, ആ റോള് ചെയ്ത് അത് ഇഷ്ടമാവുകയാണെങ്കിൽ അടുത്ത പടത്തിലേക്ക്, അങ്ങനെ അങ്ങനെ ഗ്രാജുവലി വളരാൻ പറ്റുള്ളൂ.
അതെ
അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ പാരമ്പര്യം ഉണ്ടായിരിക്കണം.
അതെ.
ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പടത്തിൽ നല്ലൊരു ക്യാരക്ടർ കിട്ടാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒഡീഷൻസ് വഴി. ഒഡീഷൻസ് ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും വളരെ അപൂർവമായിട്ടാണല്ലോ ആക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ വിനീത് ചെയ്യുന്ന സമയത്ത് നിവിൻ പോളി പിന്നെ അജു എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വന്നു.
അതെ.
ഇപ്പോൾ ലാലേട്ടൻ ഒരു ഒഡീഷനിലൂടെയാണ് വന്നത്. അങ്ങനെ വളരെ അപൂർവമായിട്ടാണ് വരാറുള്ളൂ. പിന്നീട് വരാറുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാതിലകമാവുകയോ കലാപ്രതിഭയാവുകയാണ്. പക്ഷെ ഇന്ന് കുറച്ചും കൂടി കൂടുതൽ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പോൾ റീൽസ് ഉണ്ട്, റിയാലിറ്റി ഷോസ് ഉണ്ട്, റീൽസ് ഉണ്ട്.
ഉണ്ട്. റിയാലിറ്റി ഷോ.
ഈ റീൽസിലൂടെയാണ് ഇപ്പോൾ കൂടുതലും പുതിയ ടാലൻസിനെ നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അന്നത്തെ അവസ്ഥയിൽ എൻ്റെ മുന്നിലുള്ള ആകെ ഒരു വഴി ദിലീപേട്ടൻ വന്നൊരു വഴിയാണ്. ദിലീപേട്ടൻ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂസിൽ. അങ്ങനെ അസിസ്റ്റൻ്റായി നിന്ന് വർക്ക് ചെയ്ത് ഒരു ദിവസം ഒരു റോള് കിട്ടി. അത് ഏതെങ്കിലും ഒരു ആക്ടർ ശരിയാവാതെ വരുന്ന സമയത്ത് നമ്മളോട് ചെയ്യാൻ പറയും.
ആ
അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഞാൻ തുടർച്ചയായിട്ട് 10 വർഷം വർക്ക് ചെയ്തിട്ടും അങ്ങനെ അവസരം ഉണ്ടായില്ല. പിന്നീട് ഗദ്ദാമയിലാണ് അവസരം കിട്ടുന്നത്. നമ്മൾ വർക്ക് ചെയ്ത് വന്ന ഒരു സ്പേസിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തും ചെയ്യാലോ, നമ്മുടെ മുറിയിൽ നമുക്ക് എന്തും ചെയ്യാലോ.
അതെ.
അല്ലാതെ പരിചയമില്ലാത്തൊരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്ന് പെർഫോം ചെയ്യാൻ കുറച്ച് അൺകംഫർട്ടായിരിക്കും. ഇപ്പോൾ കുട്ടികളെ ശ്രദ്ധിച്ചാൽ അറിയാലോ, അവർ വീട്ടിൽ ഭയങ്കര സ്മാർട്ടായിരിക്കും. പുറത്തു വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും പുതിയ വ്യക്തി വരുന്ന സമയത്ത് ഇവരൊന്നും ചെയ്യില്ല.
അതെ.
പിന്നീട് കംഫർട്ട് ആവുന്നതിനനുസരിച്ചാണ് ഇവർ ചിലപ്പോൾ അയാളുടെ തലയിൽ വരെ കയറിയിരിക്കും. അപ്പോൾ സാറിൻ്റെ ലൊക്കേഷനിൽ പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. സാറിൻ്റെ രീതികളറിയാം,
അതെ.
സാർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് അധികം എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കംഫർട്ട്നെസ് ഉണ്ടായിരുന്നു. പിന്നെ അന്ന് വർക്ക് ചെയ്തിരുന്നവരിൽ സാറിന് മാത്രമേ ഉള്ളൂ, വേറെ അധികം ആളുകളില്ല. എല്ലാവരും ഓരോരോ അവരവരുടെ പടങ്ങളായിട്ടും വേറെ വേറെ പടങ്ങളിലൊക്കെ ആയിട്ട് പോയി. പക്ഷെ സാറ് മാത്രം ഉണ്ടായാൽ മതി നമുക്ക്. സാറുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട് പോലെ തന്നെ തോന്നും. പിന്നെ ഉള്ളത് പരിചയമുള്ള ഒരാളുടെ മുന്നിൽ പെർഫോം ചെയ്യേണ്ടി വരുമ്പോൾ, പല പല രംഗങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചമ്മലാണ്.
ആ,
അത് പിന്നെ എൻ്റെ ഇത്രയും കാലത്തെ പടങ്ങളിൽ നിന്ന് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്.
അതെ.
ആ സ്ഥലവുമായിട്ട് പരിചിതപ്പെടുക എന്ന് പറയുന്നതാണ് എക്സ്പീരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഫസ്റ്റ് ദിവസം വർക്ക് ചെയ്യുന്ന പോലെയല്ലല്ലോ ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ, അതുപോലെയല്ലല്ലോ ഒരു കൊല്ലം കഴിയുമ്പോൾ.
അതെ. ഉം.
ആ ഒരു കംഫർട്ട് സോൺ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഷൈൻ ചേട്ടൻ എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെയുള്ള ഒരു അഭിനയ ജീവിതത്തിൽ?
അഭിനയ ജീവിതത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ സാറ്റിസ്ഫൈഡ് ആവാതെ അങ്ങനെ സാറ്റിസ്ഫൈഡ് ആയെന്ന് തോന്നുന്ന ഒരു പോയിന്റിൽ നമുക്ക് പിന്നീട് നന്നാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ എത്ര ചെയ്താലും നമുക്ക് സാറ്റിസ്ഫൈഡ് ആവില്ല.
ഉം ഉം.
നമ്മൾ എത്ര പടങ്ങൾ ചെയ്താലും നമുക്ക് മതിയാവില്ല.
ഉം ഉം.
അപ്പോൾ ഈ 100 എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയൊരു കണക്കാണ് നമ്മളെ സംബന്ധിച്ച്. എന്തൊക്കെ ചെയ്താലും നമ്മൾ അടുത്തതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഉം. എന്തായിരിക്കും ഇനിയുള്ളൊരു മുമ്പോട്ടുള്ളൊരു സിനിമയോടുള്ളൊരു ലക്ഷ്യം എന്തായിരിക്കാം?
ആക്ച്വലി നമ്മൾ കൂടുതൽ പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെ തന്നെ ഫൈനാക്കി, നമ്മളെ ഫൈനാക്കുക, നമ്മളെ പൊളിക്കുക, നമ്മളെ വീണ്ടും ഫൈനാക്കുക.
ഉം ഉം.
കാരണം ഒരു ആക്ടർ ഫൈനായി ഫൈനായി അവൻ ഭയങ്കര ഫൈനറ്റ് പോയിന്റ് ആകുമ്പോൾ അവനെ സ്ഥിരം അതാവും, അവന് ഭയങ്കര ഈസി ആവും.
അതെ.
ആ ഈസി ആവുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ ബ്രേക്ക് ചെയ്യണം.
ഉം ഉം.
ഈ പൂമ്പാറ്റനെ കണ്ടിട്ടില്ലേ? പൂമ്പാറ്റയുടെ ഈ കൂട് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അതിന് പറക്കാൻ പറ്റുക.
ഉം. അതെ.
മനസ്സിലായി? അപ്പോൾ നമ്മൾ നമ്മുടെ സേഫായിട്ടുള്ളൊരു സോൺ എത്തിക്കഴിഞ്ഞാൽ നമ്മളപ്പം ചെയ്യേണ്ടത് അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്.
നിർത്തരുത്. പൊളിക്കുക. ഉം.
ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് പറന്ന് ഉയരാൻ പറ്റില്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾക്ക് ഈസി ആയി എന്ന് തോന്നുന്ന പോയിന്റിൽ നമ്മളതിനെ വീണ്ടും ഡിഫിക്കൽട്ടാക്കും.
ഉം ഉം. അപ്പൊ എന്തായാലും ശരി, വിവേകാനന്ദനും ഇനി ശരിക്കും വൈറലാവട്ടെ.